بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരു തടവുകാരനെ ജയിലിന് പുറത്തുള്ള പാറ പൊട്ടിക്കുന്നതിന് നിയോഗിക്കുന്നുണ്ട്. കുറേ നാളുകളായി അയാളുടെ ജോലി അതുതന്നെയാണ്. ഒരു ദിവസം അയാൾ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അവിടെ എത്തുന്നുണ്ട്. അവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവൻ പറഞ്ഞു, ഞാൻ പാറ പൊട്ടിക്കുകയാണ്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നാറുള്ളത്? അദ്ദേഹം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ നിയമം പൊട്ടിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയാണ്. അയാൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് കുറച്ചുകൂടി വ്യക്തമാക്കാമോ? ആ സമയത്ത് അയാൾ പറഞ്ഞു, കുറേ നാളുകളായി ഞാൻ ഈ പാറ പൊട്ടിക്കുന്നു. എത്ര പൊട്ടിച്ചിട്ടും പാറ പാറ തന്നെയാണ്, അത് മറ്റൊന്നായി തീരുന്നില്ല. ഇതില്ലാതെയാക്കുവാനും എനിക്ക് കഴിയുന്നില്ല. ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ഇങ്ങനെയാണ്. എനിക്ക് ആ നിയമങ്ങളെയെല്ലാം പൊട്ടിക്കാൻ സാധിക്കും. അങ്ങനെ പൊട്ടിച്ചത് കൊണ്ടാണ് ഞാനിവിടെ ജയിലിൽ വന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ഇല്ലാതാക്കുവാൻ കഴിയില്ല. അവ എന്നും ലോകത്തിൽ സത്യമായി നിലനിൽക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് മുന്നിൽ ഒരുപാട് നിയമവ്യവസ്ഥകളുണ്ട്. വാഹനമോടിക്കുമ്പോഴായാലും ഒരു ഓഫീസിൽ കയറി ചെല്ലുമ്പോഴായാലും ഒരു കോടതി വളപ്പിനകത്താണെങ്കിലും സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും എല്ലായിടത്തും ഓരോ ചിട്ടകളും നിയമ സംവിധാനങ്ങളുമുണ്ട്. നിരന്തരമായി നമ്മളിതിനെ പാലിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. കാരണം പൊതുസമൂഹത്തിലുള്ള നിയമവ്യവസ്ഥകളെ ലംഘിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിഴ ലഭിക്കുമെന്ന കാര്യത്തിൽ വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ട്. അതെത്ര പ്രയാസം നിറഞ്ഞതാണെങ്കിലും നമ്മളെ കൊണ്ടാകുന്ന രൂപത്തിൽ അതിനെ പാലിക്കാൻ നമ്മൾ ശ്രമിക്കാറുമുണ്ട്. ഈ ലോകത്തിലെ നിയമവ്യവസ്ഥകൾ പലപ്പോഴും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയവുമാണ്. എന്നാൽ ഈ ലോകം നിത്യമായ ചില പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്. പലപ്പോഴും നാമൊക്കെയും ആ പ്രമാണങ്ങൾ ലംഘിക്കാറുമുണ്ട്. എങ്കിലും ആ പ്രമാണങ്ങളെല്ലാം സജീവമായി ഇന്നും ലോകത്ത് നിലനിൽക്കുന്നുമുണ്ട്. ചില നിയമങ്ങളും തീരുമാനങ്ങളും നമ്മെ കൊണ്ട് മാറ്റാൻ കഴിയില്ല. കാരണമെന്താണെന്നറിയോ? ആ നിയമങ്ങളുടെ ഒന്നും ഉടയോൻ നമ്മളാരുമല്ലല്ലോ. നിർമ്മിച്ചവന് മാത്രമല്ലേ ഏത് വിഷയത്തിലും ഒരഴിച്ചുപണി സാധിക്കുകയുള്ളൂ. പ്രപഞ്ചനാഥൻ ഈ ലോകം സംവിധാനിക്കുമ്പോൾ ഈ ലോകത്തേക്ക് വേണ്ട നിയമവ്യവസ്ഥകളും വളരെ കൃത്യമായി നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടില്ലേ? നമ്മുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ലേ പല നിയമങ്ങളെയും നമ്മൾ സ്വീകരിക്കാതിരുന്നത്? നമസ്കാരം എന്നത് ഇസ്ലാമിൻ്റെ മഹത്തായ ഒരു കൽപ്പനയാണ്. നല്ല ഉറക്കം ലഭിക്കണമെന്ന അതിയായ ആഗ്രഹം കാരണത്താലല്ലേ നമ്മുടെ സുബഹിൻ്റെ പല ജമാഅത്തുകളും നമുക്ക് നഷ്ടമായത്? പണത്തോട് അത്രമേൽ ആർത്തിയും ആഗ്രഹവും ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ളവനായിട്ടും സക്കാത്ത് നമ്മൾ കൊടുക്കാതെ പോകുന്നത്. ചോദിച്ചു വരുന്നവരെ ആട്ടിയോടിക്കരുത് എന്ന നിയമം വെച്ചത് നമ്മളാരുമല്ലല്ലോ.
സൃഷ്ടിക്കുക മാത്രമായിരുന്നില്ല ആ നാഥന്റെ ലക്ഷ്യം. സൃഷ്ടിപ്പിന് ശേഷം ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നുള്ള കൃത്യമായ ജീവിത പദ്ധതിയും കൂടി നമുക്ക് മുമ്പിൽ വരച്ചു നൽകുകയും ചെയ്തു. ആ നിയമവ്യവസ്ഥിതിയിൽ നമുക്കിഷ്ടപ്പെടാത്തതുണ്ടാകും, നമുക്ക് താല്പര്യമില്ലാത്തതുമുണ്ടാകും. എങ്കിലും അതിനെ സ്വീകരിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ബാധ്യത. ആ നാഥൻ നമുക്ക് നൽകിയിട്ടുള്ള ഏത് മതവിധിയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രയാസമായി തോന്നുന്നത്? മുഖവും മുൻകൈയും ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങളെല്ലാം മറയ്ക്കണമെന്ന് പറയുന്നത് ആരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്? അനന്തരാവകാശ നിയമങ്ങളെ നമുക്ക് മുമ്പിൽ പഠിപ്പിച്ചു നൽകിയത് ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ നിലനിൽപ്പിന് വേണ്ടിയല്ലേ? സ്വന്തം മാതാപിതാക്കൾ കൂടെയുണ്ടാകുമ്പോൾ ജിഹാദിന് പോലും സ്ഥാനമില്ല എന്ന് പഠിപ്പിച്ചത് ഒരു നിയമവ്യവസ്ഥയെ നമുക്ക് മുന്നിൽ പഠിപ്പിക്കാൻ വേണ്ടിയല്ലേ? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞത് ഒരു വ്യക്തിയുടെ താല്പര്യമായിരുന്നില്ല. ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു നാഥന്റെ നിയമവ്യവസ്ഥയാണത്. മതനിയമങ്ങളൊന്നും നമ്മെ പ്രയാസപ്പെടുത്താനല്ല, നമുക്ക് എളുപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. പുതിയ കാലത്ത് മതനിയമങ്ങളെല്ലാം പ്രാചീനമാണെന്നും പഴഞ്ചനാണെന്നും പറയുന്ന ആളുകൾക്ക് മുന്നിൽ യഥാർത്ഥ മതത്തിന്റെ മൂല്യം എന്ത് എന്നുള്ളത് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. മതവും മതത്തിന്റെ മൂല്യങ്ങളും നിലനിൽക്കുന്നിടത്ത് മാത്രമാണ് മാനുഷികമായ പരിഗണനകൾ ഉണ്ടാവുകയുള്ളൂ. ഇസ്ലാം എന്ന് പറയുന്ന മതം എന്ത് എന്ന് പഠിപ്പിക്കുക എന്നതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വാക്യമുണ്ട്, ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ, തീർച്ചയായും ഞാൻ ഭൂമിയിൽ ഒരു പിൻഗാമിയെ നിശ്ചയിക്കാൻ പോകുന്നു. നമ്മളെല്ലാം ആ നാഥൻ പറഞ്ഞ പിൻഗാമികളാണ്. ആ പിൻഗാമികളുടെ യഥാർത്ഥ ഗുണഗണങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.